അപ്പം ഞാൻ വൈകിട്ട് നേരത്തെ വരാൻ മോനെ എന്നും പറഞ്ഞ് ഞാൻ പോയതാ, പോരുന്നതാ. മോനെ അവിടെ കൊണ്ടാക്കിയിട്ടേ എനിക്ക് വേറെ ഒന്നും അറിയത്തില്ല. എൻ്റെ മോനെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് ഞാൻ പോരുന്നേ, എനിക്ക് അത്രേ അറിയത്തുള്ളൂ.
ഇത് കുഞ്ഞുങ്ങൾ പഠിക്കുന്ന ഭാഗത്തൊക്കെ ഇതൊക്കെ അവരൊക്കെ ഗവനിക്കണ്ടേ അല്ലേ സാറേ? ഇതെല്ലാം അവർ ഗവനിക്കണ്ടേ അല്ലേ? കുഞ്ഞുങ്ങൾ കളിക്കുകയും എടുക്കുകയും ചാടിയും ഓടിയൊക്കെ ചെയ്യുന്ന സ്കൂളുകളില്ലേ? അപ്പോൾ ഈ ലൈൻ എങ്ങനെയുണ്ട്, ഈ ക്യാപ്പ് എങ്ങനെയുണ്ട്, എന്തുവാന്നൊരു വീട് അറിയാൻ വയ്യ.
Welcome back to Visal Media. ഞാൻ ഫക്രുദ്ദീൻ ബന്ദാവൂർ. രാവിലെ മക്കളെ സ്കൂളിലേക്ക് പറഞ്ഞാൽ വാപ്പാടിയും മാടിയും ചിന്ത ആ മക്കൾ സുരക്ഷിതമായിട്ട് സ്കൂളിൽ നിന്ന് ഇങ്ങോട്ട് വീട്ടിലേക്ക് വരുന്നുള്ളതാണ്. ഞാനിന്ന് രാവിലെ കേട്ടൊരു വാർത്ത, കൊല്ലത്തു നിന്നൊരു സ്കൂളിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന midhun എന്ന് പേരുള്ളൊരു വിദ്യാർത്ഥി രാവിലെ സ്കൂളിലേക്ക് നേരത്തെ എത്തിയതാണ് അവൻ. അതായത് ഒൻപതര മണിക്ക് ഒൻപതേകാലിന് സ്കൂളിൽ എത്തി, ട്യൂഷൻ കഴിഞ്ഞിട്ട് നേരെ സ്കൂളിലേക്ക് പോയതാണ്. സ്കൂളിൽ കുട്ടികൾ കളിക്കുന്നതിനിടയിൽ ഇവൻ്റെ ചെരുപ്പ് സ്കൂളിൻ്റെ മുകളിലേക്ക് പോയി. അതായത് ഒരു സൈഡിൽ സൈക്കിളും ഒക്കെ വെക്കാനുള്ള ഒരു ഷീറ്റിട്ടൊരു ഭാഗമുണ്ട്, അവിടെയാണ് ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അവനാ ചെരുപ്പ് എടുക്കാൻ വേണ്ടി മേലെ കയറിയതാണ്. പക്ഷേ മേലെ കയറുന്ന അതൊക്കെ അതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ കാണാം. ഭയങ്കര ഷോക്കിങ്ങാണ് ആ ഒരു ദൃശ്യങ്ങൾ. അങ്ങനെ മേലെ കയറിയിട്ട് ഇവൻ ചെരുപ്പ് എടുത്ത് വരുമ്പോൾ പെട്ടെന്ന് വീഴാൻ പോയപ്പോൾ ഇവൻ വഴുതി, മഴയൊക്കെ പെയ്യുന്ന സമയമാണല്ലോ, ഈ ഒരു വീഴാൻ പോയപ്പോൾ ഇവൻ ചെന്ന് പിടിച്ചത് എവിടെയാണ്? ഈ ഒരു ത്രീ ഫേസിൻ്റെ മീതെ വൈദ്യുതി ലൈനിന്മേലാണ് പിടിച്ചത്. ഷോക്കേറ്റ് പൊടുന്നനെ ആ കുട്ടി താഴെ വീണു. താഴെ നിൽക്കുന്ന കുട്ടികൾ അലറി വിളിക്കുന്നവരുണ്ട്, എന്താണ് സംഭവിച്ചതെന്ന് അറിയാതെ നിസ്സാരം നിൽക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. അപ്പോഴേക്കും അധ്യാപകരും നാട്ടുകാരൊക്കെ ഓടിക്കൂടി ഈ കുട്ടിനെ കൊണ്ടുപോയി. പൾസ് ഉണ്ടായിരുന്നു എന്നാണ് പറയണത്, ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല.
രാവിലെ കൊണ്ടുവന്ന് എൻ്റെ മോനെ നമ്മുടെ ഇവിടെ ആക്കി, നമ്മുടെ എന്തുവാ ട്യൂട്ടോറിയലാക്കിയില്ലേ ഞാൻ അവിടെ ആക്കിയിട്ട് ഞാൻ പിന്നെ വൈകിട്ട് ചെരുപ്പ് മേടിക്കാമെന്ന് പറഞ്ഞ് പോയതാ. സ്കൂളിൽ പോയി. പിന്നെ അവിടുന്ന് പിന്നെ ഞാൻ ഇവിടെ വന്ന് കുറച്ച് കഴിയുമ്പോൾ എന്നെ ആൾക്കാർ വിളിക്കുന്നു, പെട്ടെന്ന് ഹോസ്പിറ്റലിൽ ചെല്ലാൻ പറഞ്ഞ്. എനിക്കത്രേ അറിയത്തുള്ളൂ, എനിക്കതിൽ കൂടുതലൊന്നും അറിയത്തില്ല. ആ സ്കൂളിൻ്റെ അനാസ്ഥ എന്തോ കാര്യങ്ങൾ എനിക്കൊന്നും അറിയത്തില്ല, മറ്റു കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. എൻ്റെ മോനെ എനിക്ക് നഷ്ടപ്പെട്ടു, അത്രേ ഉള്ളൂ. എനിക്ക് രണ്ട് മക്കളാണ്, ഇളയാളുണ്ട്, അവൻ ആറാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. എനിക്ക് മേശിരി പണിയാണ്. കുട്ടികളുടെ അമ്മ ഇവിടെ ഇല്ല.
വലിയ സങ്കടം എന്ന് പറഞ്ഞ വാർത്ത. ആ വീട്ടുകാരുടെ ഒരു അവസ്ഥ ഉണ്ട്. അയാളുടെ അച്ഛൻ മണി എന്ന് പറയുന്ന ഒരാൾ രാവിലെ കുട്ടീനെ ട്യൂഷനിൽ കൊണ്ടാക്കിയിട്ട് അങ്ങനെ പണിക്ക് പോയത്. മൂന്ന് മക്കളാണ് ഇവരുടെ. കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് ഇവരുടെ അമ്മ ഗൾഫിൽ പോയത്. വളരെ പാവങ്ങൾ, പാവങ്ങൾ എന്ന് പറഞ്ഞാൽ ചോർന്നൊലിക്കുന്ന വീട്. ഇപ്പോൾ ഒരു ചെരുപ്പിൻ്റെ വില ഇവനക്ക് നന്നായിട്ട് അറിയാം. ആ അതുകൊണ്ടാണ് ഇവൻ ആ ചെരുപ്പ് കളിക്കുന്നതിനിടയ്ക്ക് അങ്ങനെ പിള്ളേരങ്ങനെ ഉണ്ടല്ലോ, ഈ ചെരുപ്പൊക്കെ എടുത്തിട്ട് ഇങ്ങനെ മേലേക്ക് എറിഞ്ഞ് കളിക്കാം. ആ മേലേക്ക് എറിഞ്ഞ് കളിക്കണയിലാണ് ഈ ചെരുപ്പ് മേലേക്ക് പോയത്. ആ മേലേക്ക് പോയ ചെരുപ്പ് എടുക്കാൻ കയറിയതാണ് പാവം. പക്ഷേ അത് ആ കുഞ്ഞിൻ്റെ ജീവൻ പോയി. ഇതിൽ ഏറ്റവും നമ്മൾ പ്രധാനപ്പെട്ട് പറയേണ്ടത് കാര്യം, ഇതൊക്കെ ഇപ്പോൾ മാധ്യമങ്ങൾ വന്നാണ്. ഇതിൽ ശരിക്കും നമ്മുടെ അധികൃതരുടെ ഭാഗത്ത് ഗുരുതരമായ വീഴ്ചയുണ്ട്. ഒന്ന്, ആ സ്കൂൾ മാനേജ്മെൻറ്റ്. ആ സ്കൂൾ മാനേജ്മെൻറ്റുകാർ അതിൻ്റെ മേലക്കൂടെ ഒരു വൈദ്യുതി ലൈന് പോകാൻ സമ്മതിക്കരുതായിരുന്നു. പത്ത് ഇരുപത് വർഷം മുൻപ് ഉണ്ടാക്കിയ ഷെഡുകളും കാര്യങ്ങളൊക്കെയാണ് അത്രേ. അപ്പോൾ ആദ്യം ഈ വൈദ്യുതി ലൈൻ അവിടെ പോയിട്ടുണ്ട്, അതിന് ശേഷമാണ് ഈ ഷെഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു വൈദ്യുതി ലൈന് പോണ ഒരു ഇതിൻ്റെ കീഴിലൊരു ഷെഡ് ഉണ്ടാക്കുകയാണെങ്കിൽ അതതിന് യഥാർത്ഥ നമ്മളൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഒരു കറണ്ടിൻ്റെ വലിക്കാനോ അല്ലെങ്കിൽ വീടുണ്ടാക്കാനോ പോകുമ്പോൾ എന്തൊക്കെ തരത്തിലുള്ള നിയമത്തിൻ്റെ പ്രതിബന്ധങ്ങൾ ഉണ്ടാവലുണ്ട്. ഇവിടെ ഇവിടെ അതൊന്നുമില്ല. കാശും പണമുണ്ടോ അതൊന്നും പ്രശ്നമില്ല. ഇന്ന് ആ ഒരു അനാസ്ഥക്ക് മറുപടി കൊടുക്കേണ്ടി വന്നത് ആരാണ്? ഒരു കുഞ്ഞിൻ്റെ ജീവനാ. എട്ട് വയസ്സുള്ള midhun എന്ന് പേരുള്ള, എട്ട് വയസ്സുള്ള എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന പതിമൂന്ന് വയസ്സുള്ള midhun എന്ന് പേരുള്ള ഒരു കുഞ്ഞിൻ്റെ ജീവൻ എടുത്തപ്പോൾ ആ ജീവൻ പോയപ്പോൾ ഇപ്പോൾ ഓരോരുത്തരും ഇങ്ങനെ സടകുടഞ്ഞ് എഴുന്നേൽക്കുക.
അങ്ങനെ സംഭവിച്ചു എന്തോന്ന് നമുക്കറിയാൻ വയ്യ. അതിനോട് കണ്ട ക്യാപ്പോ ലൈനോ ആയിട്ടൊക്കെ പോയെന്ന് പറയുന്നിട്ട് ഇത് കുഞ്ഞുങ്ങൾ പഠിക്കുന്ന ഭാഗത്തൊക്കെ ഇതൊക്കെ അവരൊക്കെ ഗവനിക്കണ്ടേ അല്ലേ സാറേ? ഇതെല്ലാം അവർ ഗവനിക്കണ്ടേ അല്ലേ? കുഞ്ഞുങ്ങൾ കളിക്കുകയും എടുക്കുകയും ചാടിയും ഓടിയൊക്കെ ചെയ്യുന്ന സ്കൂളുകളില്ലേ? അപ്പോൾ ഈ ലൈൻ എങ്ങനെയുണ്ട്, ഈ ക്യാപ്പ് എങ്ങനെയുണ്ട്, എന്തുവാന്നൊരു വീടോ അറിയാൻ വയ്യ. അങ്ങനെ സംഭവിച്ചത് എന്തുവാന്നൊരു പിടിയും നമുക്കറിയത്തില്ല. ഒന്നാം തീയതി ഇരിക്കേണ്ടി വന്നാ ഇന്ന് സമയം പോയെന്ന് പറഞ്ഞ് എൻ്റെ കുഞ്ഞങ്ങ് പോയതാ. രാവിലെ ട്യൂഷൻ കഴിഞ്ഞിട്ട് പിന്നെ ബസ്സിൽ കയറി പോകുന്നത്. അങ്ങനെ പോയപ്പോൾ ഇപ്പം ഞങ്ങൾ അറിയുന്നില്ല ഈ ഒരു സംഭവം.
വിദ്യാഭ്യാസ മന്ത്രി പറയുകയാണ് എൻ്റെ മോനാണ് പോയത്, ആ സങ്കടം. ഇതൊക്കെ കൃത്യമായിട്ട് സ്കൂളിന് ഫിറ്റ്നസ് ഉണ്ടോ എന്ന് പരിശോധിക്കണം സ്കൂൾ തുടങ്ങുമ്പോൾ. അതൊക്കെ പരിശോധിച്ചിട്ട് റിപ്പോർട്ട് കൊടുക്കേണ്ടുന്നൊരു നിയമമൊക്കെ ഉണ്ട്. ആ നിയമങ്ങളൊക്കെ കാറ്റിൽ പറത്തിയിട്ടാണ്. അപ്പം ഇതിൻ്റെ മേലെ കൂടെ ഒരു കറണ്ട് കമ്പി പോകണുണ്ടെങ്കിൽ ആ സ്കൂളിന് എങ്ങനെ ഫിറ്റ്നസ് കിട്ടുക? ഇപ്പൊ കെ എസ് ഇ ബിക്കാരോട് നേരത്തെ പറഞ്ഞിരുന്നതാണ് ഇതിൻ്റെ മുന്നിൽ കൂടെ ഇത് പോകണുണ്ട്, ഇതൊന്ന് മാറ്റണം എന്ന് പറഞ്ഞപ്പോൾ അത് മാറ്റിക്കൊള്ളാന്ന് പറഞ്ഞ് നീട്ടി നീട്ടിക്കൊണ്ടേ. ഇവരുടെ ഈ ഈ ഒരു ഉന്നതരായ വിദ്യാഭ്യാസ മന്ത്രിയുടെയോ അല്ലെങ്കിൽ പ്രശ്നം എന്താ പറയുക പ്രധാനപ്പെട്ട ആളുകളുടെയോ മക്കളൊന്നും പഠിക്കുന്ന സ്കൂളുകൾ ഇങ്ങനത്തേലല്ല. ഇത് എന്നിട്ട് ഇപ്പോൾ ഇവർ പറഞ്ഞ കുട്ടികളിപ്പോൾ എന്തിനാ അവിടെ കളിക്കാൻ പോയത്, കുട്ടികൾ അവിടെ കളിക്കാൻ പോകേണ്ട ആവശ്യമില്ലല്ലോ, അതല്ലല്ലോ ഇപ്പം അതിൻ്റെ മറുപടി. സ്കൂളിൻ്റെ മാനേജ്മെന്റ് പറയുന്ന ഒരു കാര്യമാണ്, കുട്ടികളിപ്പോൾ അവിടെ കളിക്കാൻ പോകേണ്ട ഒരു സാഹചര്യമില്ല, കുട്ടികളിപ്പോൾ അങ്ങോട്ട് പോകേണ്ടതുണ്ടായിരുന്നില്ല എന്നുള്ളത്. കുട്ടികളാണ്, ബോയ്സ് സ്കൂളാണ്, അവർ നന്നായിട്ട് കളിക്കും. ഈ കുട്ടിയൊക്കെ നല്ല നല്ല വീട്ടിലെ അച്ചടക്കമുള്ള നല്ല ഫുട്ബോൾ നന്നായിട്ട് കളിക്കുന്ന ഒരുപാട് ട്രോഫികൾ കിട്ടിയൊരു കുട്ടി. ഞാൻ ആ വീട്ടിൽ അതിൻ്റെ മുത്തശ്ശിയൊക്കെ കരയുന്ന ഒരു കരച്ചിൽ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. ഇതൊക്കെ നമ്മുടെ അനാസ്ഥ കൊണ്ടുണ്ടാക്കണ, നമ്മുടെ ഭരണപരമായ അനാസ്ഥ കൊണ്ടുണ്ടാക്കുന്ന ഒരു അപകടം. ഇതിന് ശരിക്കും ഒരു വലിയ നഷ്ടപരിഹാരം ഉണ്ടാവണം. കാരണം ഇത് ആവർത്തിക്കാതിരിക്കണം എന്നുണ്ടെങ്കിൽ സിസ്റ്റം ശരിയല്ല. അപ്പോൾ സ്കൂളിൽ നിന്ന് പണ്ട് വയനാട് ഭാഗത്തൊരു കുട്ടിനെ പാമ്പ് കടിച്ച്, അപ്പോൾ ആ സമയത്ത് എന്തുണ്ടെങ്കിലും അതിൻ്റെ പഴി മുഴുവനും കേൾക്കുന്നത് ആ കുട്ടിക്കോ അല്ലെങ്കിൽ അത് ചെയ്ത ആളുകൾക്കോ ആണ്. അതെങ്ങനെ സംഭവിച്ചു എന്നുള്ള കാര്യം ആരും അഡ്രസ്സ് ചെയ്യലില്ല. ഇതുമായി ബന്ധപ്പെട്ടിട്ട് അവരുടെ ആ ഒരു അച്ഛൻ പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളു പൊള്ളിപ്പോവും.
പണിയില്ലായിരുന്നു ഇന്ന്. അപ്പം ഞാൻ വൈകിട്ട് നേരത്തെ വരാൻ മോനെ എന്നും പറഞ്ഞ് ഞാൻ പോയതാ, പോരുന്നതാ.
മഴയായതിൻ്റെ ഒരു പണിയില്ല.
മോനെ അവിടെ കൊണ്ടാക്കിയിട്ടേ എനിക്ക് വേറെ ഒന്നും അറിയത്തില്ല. എൻ്റെ മോനെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് ഞാൻ പോരുന്നേ. എനിക്ക് അത്രേ അറിയത്തുള്ളൂ.
അവരുടെ കുടുംബങ്ങൾക്കും എല്ലാവർക്കും പറയാനുള്ള ഒരു കാര്യം തന്നെയാണ്. ഓരോരുത്തരും പറഞ്ഞ അങ്ങനെയാണ്. ഇപ്പോൾ വേ സ്കൂളിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞ് സമയമില്ല എന്ന് പറഞ്ഞ് പോയി കുട്ടി പിന്നെ വരുന്നത് ജീവനറ്റ ഒരു ശരീരമായിട്ടാണ്. അവൻ്റെ ബാഗും ചെരുപ്പൊക്കെ അവിടെ കിടക്കണ കാണുമ്പോൾ സങ്കടം തോന്നുക. അതിനിടക്ക് പറഞ്ഞേക്കണത് ഇവൻ്റെ ചെരുപ്പല്ലത്രേ ഇവനവിടെ മേലെ പോയി വീണ, ഇവൻ എറിഞ്ഞ വേറൊരുത്തൻ്റെ ചെരുപ്പാണ്. അപ്പോൾ ഇവനത് എറിഞ്ഞപ്പോൾ ഇവൻ എടുത്തു കൊടുത്താണ്. കാരണം ഇവനക്ക് ചെരുപ്പിൻ്റെ വില അറിയാം, പാവങ്ങളാണ്. ചോർന്നൊലിക്കുന്ന വീട്, ആ ഒരു വീട് കെട്ടിക്കൊടുക്കാൻ പോലും പഞ്ചായത്തിൻ്റെ ആളുകൾക്ക് പറ്റിയിട്ടില്ല. നമ്മൾ ഭയങ്കര ഊറ്റം കൊള്ളും, നമ്മുടെ ഭരണം അങ്ങനെയാണ് ഇങ്ങനെയാണ്, എല്ലാ പാവങ്ങളും ഞങ്ങൾ സഹായിക്കുന്നുണ്ട്. പക്ഷേ വീടില്ലാത്ത എത്രയോ പേരുണ്ട്. ഇപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്ക് തന്നെ അറിയാം, ഒരുപാട് പേര് പ്രതിസന്ധികളിലാണ് നല്ലൊരു കൃത്യമായിട്ടൊരു വീടില്ലായിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുമ്പോൾ എൻ്റെ മോനെ സ്കൂൾ വിട്ട് വരുന്നത് ഇതാ വരുന്നൊരു സമയമാണ്. നമ്മളെല്ലാവരും അങ്ങനെയുള്ള കാത്തുക്കുക. മക്കൾ വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അവർ വന്നിട്ട് അവർ ഒന്ന് ഭക്ഷണം കഴിച്ചിരിക്കുന്ന ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ നമുക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. പക്ഷേ നമ്മുടെ കുഞ്ഞങ്ങനെ ഇല്ലയെന്നറിയുമ്പോൾ ഇപ്പോൾ ആ ഒരു ഗൾഫിലുള്ളവരുടെ ഒരു മാതാവ് കുടുംബം രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് അവരത്രയും പ്രയാസങ്ങൾ ഭർത്താവിനെയും മക്കളിനെയൊക്കെ അവിടെ നാട്ടിലാക്കിയിട്ട് മണലാരണ്യത്തിൽ പോയിട്ട് പ്രവാസിയായിട്ടുള്ളത്. പക്ഷേ പ്രതീക്ഷകൾ മുഴുവൻ പോയി. പരമാവധി മക്കളെ സ്കൂളിലേക്ക് പറഞ്ഞാക്കുമ്പോൾ പറഞ്ഞു കൊടുക്കുക, കളിക്കാൻ വേണ്ടി വീട്ടിൽ സ്ഥലമുണ്ട്, ഇങ്ങനത്തേലൊന്നും പോയി കളിക്കണ്ട എന്നുള്ളത്. രണ്ട് സ്കൂളുകളൊക്കെ ബന്ധപ്പെട്ട ആളുകൾ കൃത്യമായുള്ള നിയമത്തിലൂടെ കൃത്യമായ നിബന്ധനകളോട് കൊണ്ടുപോവുക. ഏതായാലും സങ്കടകരായി. ഏതായാലും എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതൊരു സർക്കാരിൻ്റെ കയ്യിലൊരു വീഴ്ചയാണ്, സ്കൂൾ അധികൃതരുടെ കയ്യിലൊരു വീഴ്ചയാണ്, ചില K S E B school അധികൃതർ ഇവരെ വീഴ്ചയാണ് ഈ സംഭവം അങ്ങനെ ആയിട്ടുണ്ട് എന്നുള്ളത്. ഈ ഒരു വീഡിയോയും വാർത്ത കണ്ടാൽ നിങ്ങൾക്ക് എന്താണ് തോന്നിയിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.